നമ്മൾ ലോക്ക്ഡൗൺ സമയത്ത് ചിത്രീകരിച്ച, അല്ലെങ്കിൽ ലോക്ക്ഡൗണിന് മുമ്പ് ചിത്രീകരിക്കാൻ പ്ലാൻ ചെയ്തിട്ട് പിന്നീടത് കുറേ നാൾ മുടങ്ങി നിന്നു. പിന്നീട് വീണ്ടും സെറ്റൊക്കെ വീണ്ടും റീകൺസ്ട്രക്ട് ചെയ്യേണ്ടി വന്നു. അത് കഴിഞ്ഞ് കുറേ കുറേ ലിമിറ്റേഷൻസ് നമുക്ക് ബജറ്റ് ലിമിറ്റേഷൻസിൽ നിന്നുണ്ട്. സിനിമ കാണുമ്പോഴും നമുക്ക് അതുകൊണ്ട് നമുക്കൊരു ഗംഭീര സിനിമ, അതിഗംഭീര സിനിമയാണ്, നിങ്ങൾ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള ഒരു വലിയ സിനിമയാണെന്നൊന്നും അവകാശപ്പെടാൻ ഈ സിനിമയ്ക്ക് ഒരു കൊച്ചു സിനിമയാണ്. അപ്പോൾ അത് ഭേദപ്പെട്ട രീതിയിൽ വന്നിട്ടുണ്ട്. നമ്മൾക്കൊരു കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അപകടമില്ല, അല്ലെങ്കിൽ നമുക്ക് രണ്ടുപേരോട് പറഞ്ഞു കഴിഞ്ഞാൽ അത് അവർ വന്ന് കണ്ടാൽ അപകടമില്ല, അവർക്ക് ബോറടിക്കില്ല എന്ന് തോന്നുന്നൊരു സിനിമയാണ്. അപ്പോൾ അത് അതിനകത്ത് എനിക്ക് പ്രത്യേകിച്ചും എനിക്ക് എടുത്തു പറയാണെങ്കിൽ നമ്മുടെ ഡയറക്ടർ നവീൻ അതിനകത്ത് എടുത്തിരിക്കുന്ന ഒരു എഫേർട്ടും, കാരണം നമ്മളൊരു ഫസ്റ്റ് കട്ട് കണ്ടു കഴിയുമ്പം പല കാര്യങ്ങളും വർക്കാവുന്നില്ല എന്ന് തോന്നി അദ്ദേഹം ഒരു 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 പ്ലാൻ ബി റെഡിയാക്കുകയും അതിനൊരു അഡീഷണൽ സ്ക്രിപ്റ്റ് ഉണ്ടാക്കുകയും അത് ഒന്ന് ഷൂട്ട് ചെയ്ത് അതും ഷൂട്ട് ചെയ്തിട്ട് അത് രണ്ടും കൂടി ഒരു ഒരു ബ്ലെൻഡ് ചെയ്തിട്ടാണ് നമ്മുടെ ഈ സിനിമ വന്നിരിക്കുന്നത്. അതെനിക്ക് ആ അദ്ദേഹത്തിൻ്റെ ആ ഒരു അപ്രോച്ചും അദ്ദേഹത്തിൻ്റെ ഒരു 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 അല്ലെങ്കിൽ ആ ഒരു ഐഡിയ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതാണ് ഈ സിനിമയിൽ വർക്കായിട്ടുള്ളൊരു പ്രധാന ഘടകവും. അപ്പം അങ്ങനെ സിനിമ വന്നു. നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാളും നല്ല അഭിപ്രായങ്ങൾ ആൾക്കാർ പറയുന്നുണ്ട്. മോശം അഭിപ്രായങ്ങളില്ലെന്നല്ല, മോശം അഭിപ്രായങ്ങളും പറയുന്നുണ്ട് ചിലർ, ചില കാര്യങ്ങൾ അത് നമുക്ക് മനസ്സിലാവുന്ന കാര്യങ്ങളാണ്. ചിലർ നല്ല അഭിപ്രായം പറയുന്നുണ്ട്. അപ്പോൾ ഈ നല്ല കാര്യങ്ങൾ പറയുന്നത് നമ്മൾ മനസ്സിലാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു ഒരു ബോറടിപ്പിക്കുന്ന സിനിമയല്ല, അല്ലെങ്കിൽ നമുക്കൊരു തീരെ മോശം, അയ്യോ വെറുതെ എൻ്റെ പൈസ പോയി എന്ന് പറയുന്ന ഒരു സാഹചര്യം നമുക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബോറടിക്കില്ല എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ കണ്ടവരിൽ നിന്നും നല്ല അഭിപ്രായങ്ങൾ പ്രതീക്ഷിക്കുന്നു. അവർ മറ്റുള്ളവരോട് പറഞ്ഞ് സിനിമ കാണട്ടെ എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു.